ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നീലിമയാണെങ്കിൽ വിപിൻ ഡോക്ടറിനോട് പറയാണ്, ഡോക്ടർ സംശയിക്കുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല എന്ന്. വിപിനാണെങ്കിൽ അതിൽ ഫുഡ് പോയ്സൺ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നീലിമ പറയുകയാണ്, അമ്മയും അത് കഴിച്ചതാണല്ലോ എന്ന്. കുറച്ച് നാളെ ആയുള്ളൂ ആ അമ്മയുമായിട്ടുള്ള എനിക്ക് സ്നേഹം തുടങ്ങിയിട്ട്. ആ അമ്മയെ ചതിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, വേണമെങ്കിൽ അനുക്കുട്ടിയെ ചതിച്ചെന്ന് കരുതിക്കോളാൻ എന്നൊക്കെ പറയാണ് നീലിമ. അനുക്കുട്ടിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൊല്ലണമെങ്കിൽ എനിക്ക് നിമിഷ നേരം കൊണ്ട് പറ്റും, അതൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ എന്നെ ആ വീട്ടിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നത് വിപിൻ ഡോക്ടറിൻ്റെ അമ്മയാണ്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ പോയേനെന്നൊക്കെ പറയാണ്. നീലിമയാണെങ്കിൽ ഇനി എന്തെങ്കിലും വിശദീകരണം വേണോ എന്ന് വിപിനോട് ചോദിക്കുകയാണ്. എന്നിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ബാഗ് എടുത്തുകൊണ്ട് നടന്ന് തന്നെ പോവുകയാണ്. വിപിനാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് നന്ദനാണെങ്കിൽ സംഗീതം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വീട്ടിലേക്ക് ഒരാൾ വരുന്നു. നന്ദൻ ചോദിക്കുകയാണ് ആരാണെന്ന്. സംഗീതയുടെ അമ്മ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഞാൻ വിളിച്ചതാണ്, വക്കീലാണെന്ന്. ഭദ്രാമ്മയാണെങ്കിൽ വക്കീലിനോട് പറയാണ്, എൻ്റെ മകളുടെ ഭർത്താവ്, അതല്ല എൻ്റെ മകൻ തന്നെയാണ്, അവൻ്റെ കാര്യത്തിലാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എന്നിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട്, ഇനിയും കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്, അത് നന്ദനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഈ കേസ് ഏറ്റെടുക്കണം, അവന് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടണമെന്ന് പറയുന്നു. സുഭദ്രാമ്മ പറയുന്നത് കേട്ടിട്ട് സംഗീതയ്ക്ക് നന്ദനും ഒരുപാട് സന്തോഷമാകുന്നു. അതേസമയം പവിഴമാണെങ്കിലും ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ചിറ്റയാണെങ്കിൽ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇവിടെ മറഞ്ഞു നിൽക്കുന്നതെന്ന് ചോദിച്ച്. വക്കീൽ അപ്പോൾ പറയണ, ഈ കേസിന്റെ പിന്നിൽ സുഭദ്രാമ്മയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കേസ് ജയിച്ചിരിക്കുമെന്ന്. സുഭദ്രാമ്മയാണെങ്കിൽ പൈസ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. നന്ദനും സംഗീതയ്ക്കുമാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് സന്തോഷമാകുന്നു. നന്ദനാണെങ്കിൽ സംഗീതയോട് പറയാണ്, അമ്മയുടെ ഉള്ളിൽ എന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടല്ലേ എന്ന്. നന്ദനും സംഗീതയുമാണെങ്കിൽ സുഭദ്രാമ്മയുടെ അടുത്ത് ചെല്ലുകയാണ്. സുഭദ്രാമ്മയോടാണെങ്കിൽ നന്ദൻ പറയുകയാണ്, അമ്മ എന്നോട് ക്ഷമിക്കണം, പല സമയത്ത് ഞാൻ മാപ്പ് ചോദിക്കണമെന്ന് വിചാരിച്ചതാ, പക്ഷെ എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. ഇത് പറയാണ്, ഞാനാണ് തെറ്റ് ചെയ്തത്, പക്ഷെ അമ്മ മൊത്തം കുറ്റപ്പെടുത്തിയത് നന്ദേട്ടനെയാണ്, അന്നു മുതൽ നന്ദേട്ടൻ വിഷമിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. നന്ദനാണെങ്കിൽ കരഞ്ഞുകൊണ്ട് സുഭദ്രാമ്മയോട് ഞങ്ങളോട് പൊറുക്കണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സുഭദ്രാമ്മയ്ക്കും കരച്ചിൽ വരുന്നു. അമ്മ പറയാണ്, എൻ്റെ സങ്കടങ്ങളെല്ലാം ഇവിടെ വന്നപ്പോൾ ഉരുകി ഉരുകി തീർന്നു. എൻ്റെ മകൾ എത്ര ഭാഗ്യവതിയാണെന്ന് എനിക്കിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. നന്ദനാണെങ്കിൽ മരുമകനല്ല, എനിക്ക് മകനാണ്. എൻ്റെ മകളുടെ കണ്ണ് നനയാൻ ഒരിക്കൽ പോലും സമ്മതിച്ചിട്ടില്ല. മധുക്കരയിലേക്ക് പോകുമ്പോൾ ഞാൻ തടഞ്ഞതിൻ്റെ കാരണം നന്ദനെ ആരെങ്കിലും അപകടപ്പെടുത്തുമോ എന്ന് എനിക്ക് പേടിയായിരുന്നു എന്നൊക്കെ അമ്മ പറയുന്നു. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചെടുക്കാൻ ഈ നാട്ടിലാണെങ്കിൽ കോടതിയൊക്കെയുണ്ട്. പിന്നെ എൻ്റെ മകൾക്കാണെങ്കിൽ നന്ദനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് അവളുടെ ഭാഗ്യമാണ്. അതുമാത്രമല്ല ഇപ്പം എൻ്റെ ഭാഗ്യമാണ് മോനെ മരുമകനായി കിട്ടിയതിലെന്നും നന്ദനോട് പറയുന്നു. ഇനിയും തൊട്ട് ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് സുഭദ്രാമ്മ പറയുന്നു. അതിനുശേഷം സംഗീതയെ ചേർത്ത് പിടിക്കുകയാണ്. നന്ദനും അടുത്തേക്ക് ചെല്ലുന്നു. അമ്മയാണെങ്കിൽ നന്ദനെയും ചേർത്ത് പിടിക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് അനുക്കുട്ടിയുടെയും വിപിന്റെയും അതുപോലെ സംഗീതയുടെയും നന്ദന്റെയും ആണെങ്കിൽ സന്തോഷ നിമിഷങ്ങളാണ്. പിന്നീട് കാണിക്കുന്നത് ഏഴു മാസങ്ങൾക്ക് ശേഷം സംഗീതയും നന്ദനുമാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് വരുന്നതാണ്. സംഗീതയും നന്ദനുമാണെങ്കിൽ ഹോസ്പിറ്റൽ വന്നിരിക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ അനുക്കുട്ടിയെ കാണുന്നു. സംഗീതയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. കുട്ടിയാണെങ്കിൽ ദേഷ്യത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് അപ്പുറത്ത് മാറിയിരിക്കുകയാണ്. ആ സമയത്ത് വിപിൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കാണിക്കുന്നതെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, അമ്മയും മോളുമാണെങ്കിൽ നിറവയറോടെ അടുത്തടുത്ത സീറ്റിൽ വേറെ ആരെങ്കിലും കണ്ടാൽ എന്തൊരു നാണക്കേടായിരിക്കുമെന്ന്. ആൾക്കാരൊക്കെ നോക്കുന്നത് കണ്ടില്ലേ, ദൈവമേ ആരും പരിചയമുള്ളവരൊന്നും ഇങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ അനുക്കുട്ടി പറയാണ്. ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ പ്രവീൺ വരുന്നു. പ്രവീൺ ആണെങ്കിൽ അനുക്കുട്ടിയെ കാണുന്നു. അനുക്കുട്ടിയും പ്രവീണിനെ കാണുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.